Hi viewers, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫ്രോക്ക് ടൈപ്പിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മൾ ന്യൂ ആയിട്ട് കൊണ്ടുവന്ന കുറെ കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണിച്ച കുറെ ഐറ്റംസ് വരുന്നുണ്ട്. അതിന്റെയൊക്കെ കുറച്ച് പീസസ് ഒക്കെ ഉള്ളൂ. നമ്മൾ സാധാരണ ഞാൻ വീഡിയോയ്ക്കകത്ത് പറയാറുണ്ട്, നമ്മൾ വീഡിയോ യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഓഫ്ലൈൻ ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അതുപോലെ തന്നെ അവിടുന്ന് ഒരുപാട് ആൾക്കാർ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് ടൈപ്പിന്റെ കളക്ഷൻസ് നമുക്ക് എല്ലാ സൈസസും ഒന്നും അവൈലബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ ഇത് ഡയറക്റ്റ് ക്ലിയറൻസ് സെയിലായിട്ട് തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിനകത്താണ് കൊണ്ടുവന്നത്. ഇന്നത്തെ എല്ലാ കളക്ഷനും, കാണിക്കുന്ന എല്ലാ കളക്ഷനും വെറും നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. എല്ലാം നല്ല സൂപ്പർ കളക്ഷൻ ആണ്. ഫ്രോക്ക് ടൈപ്പിന്റെ ഒരു അടിപൊളി കളക്ഷൻ ആണ്. മിസ് ആക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഈ ഒരു കളക്ഷൻസ് ഈ ഒരു പ്രൈസ് റേഞ്ചിന് നിങ്ങൾക്ക് ഒരിടത്തു നിന്നും കിട്ടത്തില്ല. എന്താന്ന് വെച്ചാൽ നമ്മളൊരു കുർത്തി സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ചിങ് ചാർജ് പോലും വരുന്നില്ല. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം വീഡിയോ മൊത്തമായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട പാറ്റേൺസ് ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞായിരുന്നു, എല്ലാ ആഴ്ചയുടെ എൻഡിൽ നമ്മൾ ഒരു ഗിവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും, കമന്റ് സെക്ഷനിൽ നിന്നായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുവാണ് എന്ന് പറഞ്ഞു തൊട്ട് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് കമന്റ്സ് ഇട്ട എല്ലാ ആൾക്കാരും ഇന്നത്തെ വീഡിയോയുടെ താഴെ വീഡിയോ കണ്ടത് ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ് എല്ലാവരും ഒന്ന് കമന്റ് ഇടുക. നമുക്ക് നാളത്തെ വീഡിയോയ്ക്കകത്ത് വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പൊ വലിച്ചു നീട്ടാതെ ഇന്നത്തെ കളക്ഷനിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് കളക്ഷൻ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആണ്. ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ്. എൻഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. ബോഡിയിലെ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. ന്യൂ കളക്ഷൻ ആണ്. പക്ഷെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് എന്ന് പറയുന്നത് ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇങ്ങനെ വരുവേ. നല്ല ഭംഗിയുള്ള, ഇത് വാങ്ങിച്ചവർക്കൊക്കെ കയ്യിൽ കിട്ടിക്കാണും. നല്ലൊരു കളക്ഷൻ ആണ്. ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നുമില്ല, കുറച്ച് പീസസ് മാത്രമേ ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. വേണ്ടവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. ലാർജ് സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത്. ഈ ഒരു ഓഫർ റേറ്റിന് ഇനി നിങ്ങൾക്ക് കിട്ടത്തില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പറ്റുന്നവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് കളർ വരുന്ന സെയിം പാറ്റേൺ തന്നെ ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ പഫ് സ്ലീവ്, എൻഡിൽ ഇലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് ഫ്ലോറൽ പ്രിന്റ് ആണ്. ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്.
ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന എം സൈസും ഡബിൾ എക്സൽ സൈസും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു പ്രിന്റ് ആണ്. കുർത്തി ഓവറോൾ വരുന്നത് വി നെക്ക് ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇതൊക്കെ നമുക്ക് ന്യൂ ലോഞ്ചിങ്ങിൽ വന്ന കളക്ഷൻ ആണ്. പക്ഷെ ഇതിന്റെയൊക്കെ നമുക്ക് കുറച്ച് പീസസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിലേക്ക് ഡയറക്റ്റ് പോസ്റ്റ് ചെയ്യുന്നത്. ഒരു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് available size M, L, X L, double X L size available ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. വി നെക്കാണ്, ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഒരു നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. M, L, X L, double X L size available ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഈ ഒരു കളക്ഷൻ നമ്മൾ നേരത്തെ കൊണ്ടുവന്നതാണ്. ഇതിനകത്ത് ഒരു യെല്ലോ കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ചൈനീസ് കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇവിടെ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്, ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, എൻഡിൽ ഫ്രില്ല് വരുന്നുണ്ട്, ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. അവൈലബിൾ സൈസ് വരുന്നത് M, L, double X L size available ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്, പഫ് സ്ലീവിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൽ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. ഗ്രീൻ ഷെയ്ഡിനകത്ത് ചെറിയ ചെറിയ പ്രിന്റ് ആണ് വരുന്നത്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നതും ഒരു ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻ ആണ്. ഈ ഒരു പ്രിന്റ് ആണ് കുർത്തി ഓവറോൾ വരുന്നത്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്, പഫ് സ്ലീവ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. നാൽപ്പത്തി ആറരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. എൻഡിൽ ഇതേപോലെ ഫ്രില്ലും വരുന്നുണ്ട്. എം, എൽ, എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്ന വെറും നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇത് റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. രണ്ട് സൈഡിലും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതേപോലെ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയേ.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഒരു നാൽപ്പത്തി ആറിനടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. Normal sleeve, three fourth sleeve ആണ് ചെയ്തേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ബോർഡർ വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന M, L, X L size available ആണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഇത്രയും കളക്ഷൻ ആണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയേക്കുന്നത്. എല്ലാത്തിന്റെയും പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. Double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. മാക്സിമം ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അപ്പൊ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കഴിഞ്ഞ എല്ലാ ആഴ്ചയിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ഇന്നത്തെ കമന്റ് ബോക്സിൽ കമന്റ് ഉറപ്പായിട്ട് വിടണം. നമ്മൾ അതിൽ നിന്നും ഗിവ് അവേ വിന്നേഴ്സിനെ നാളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം മാക്സിമം ആദ്യ ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. നോട്ടിഫിക്കേഷൻ എല്ലാം കറക്റ്റ് ആയിട്ട് ഇടുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക. ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.